Hi friends, priyas anusree വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ നല്ലൊരു കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ എനിക്കൊരു ആടിനെ മേടിക്കാനായിട്ട് ഒരു വീട്ടിൽ പോയതാ. അപ്പം എനിക്ക് ആച്ചാനെ അറിയുകയൊക്കെ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നല്ല കണ്ണിന് കുളിർമയുള്ള നല്ല കാഴ്ചകൾ ഞാൻ കണ്ടു. അതൊരു വീഡിയോ ആക്കി നിങ്ങളെ കൂടെ കാണിക്കണം എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടുകാര്യങ്ങളൊന്നുമല്ല, എന്നാലും എൻ്റെ ഫാമിലിപ്പെട്ട പോലെ തന്നെ എനിക്കടുത്തറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് അച്ഛനെ ഒന്ന് പരിചയപ്പെടാം. അച്ഛൻ്റെ ആട്, കോഴി, കൃഷി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. നല്ല അച്ഛന് അച്ഛനെ വീഡിയോ ഞാൻ കാണിക്കാം മുഖമൊക്കെ കേട്ടോ.
ആ
ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചില്ലേ, മോശമല്ലേ? അപ്പൊ ഇതൊക്കെ കണ്ട് ആൾക്കാരൊക്കെ മുന്നോട്ട് വരട്ടെ അല്ലേ, നമ്മളെ പോലെ ആടിനെയും കോഴിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മുന്നോട്ട് വരട്ടെ.
അതെ.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിലൂടെ ഒരു ഇതാകട്ടെ. ഇവനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക, ഇവൻ ഏതാ എന്ന് ഒക്കെ ഒന്ന്.
ഡി, ബാ.
എടിയാണോ?
അത് ഗ്രേഡ്
ആ, അച്ഛൻ്റെ ഇവിടെ ഉള്ളൊരു പട്ടിക്കുട്ടിയാണ്.
കമാ കമാ.
അവളെ പരിചയപ്പെടുത്തിയ കേട്ടോ. അവളുടെ പേരെന്തുവാ?
അവിടെ ബെല്ല.
ബെല്ല എന്നാണ് ഇവിടെ വിളിക്കുന്നത്. ഇപ്പൊ എത്ര വയസ്സായി കാണാ സാർ?
ഇപ്പൊ രണ്ട് വയസ്സായി.
രണ്ട് വയസ്സായല്ലേ? ക്രോസ് ഒന്നും ജയിച്ചിട്ടില്ല.
ഇല്ല,
ഇല്ല. അപ്പൊ വീടിന് കാവലായിട്ട് കയറി വരുന്നിടത്ത് തന്നെ അവളെ ഇതാക്കിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ആട്ടുംകൂട്. അപ്പൊ ദാ ആടുകളെയൊക്കെ കണ്ടോ, എല്ലാം ചെറിയ രീതിയിൽ ചെറിയ സെറ്റപ്പുകളിലൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. അതായത് വലിയ ചെലവില്ലാതെ മുതൽ മുടക്കില്ലാതെ അല്ലേ ചാ?
വലിയ മുതൽ വലിയ മുതൽ മുടക്കൊന്നുമില്ല.
എങ്ങനെയാണ്? ആ
എന്നാലും പത്തിരുപത്തയ്യായിരം രൂപയുടെ കൂടാ ഇത്.
ആ നമുക്ക് ചെറിയ കർഷകർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലല്ലേ, അല്ലേ?
അതെ അതെ.
മുതൽ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ നമ്മുടെ ചെറിയ സെറ്റപ്പുകളിൽ ചെയ്ത് നമ്മൾ വരുമാനം കണ്ടെത്തുന്നതാണ്. വരുമാനം എന്ന് അതിനേക്കാളും എനിക്ക് തോന്നുന്നു പുള്ളിക്കൊരു പാഷനാണല്ലേ.
അഞ്ചാറ് പേരുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ വളർത്തുന്നു.
ആ, അപ്പൊ ഇവര് ഇവരെന്തോ പെണ്ണാടുകളാ അല്ലേ?
ആ, ഇവര് പെണ്ണാടുകളാണ്.
ആ,
ബാ. ശരി.
ഇവർക്ക് എങ്ങനെയാ പാലൊക്കെ? പാലാടാണോ എങ്ങനെയാ ചാ?
ഇവർക്ക് ജനയുണ്ട്. ഇവിടെ മൂന്ന് കുട്ടികൾ,
ആ,
അവിടെ മൂന്ന് പേര്.
ഇത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ എനിക്ക് കൗതുകകരമായി തോന്നുന്നു. കാരണം എനിക്ക് അതിശയം, കാരണം ഞാൻ കൊടുത്ത ഒരാടാണ് ഇത്. ഇതിനെ അച്ഛൻ ഞാൻ വേറൊരാൾക്ക് കൊടുത്തു, അവിടുന്ന് അച്ഛൻ മേടിച്ച് ഇവിടെ നിർത്തിയേക്കുന്നതാണ്. ഞാൻ എനിക്ക് മനസ്സിലായില്ല കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത് തന്നെ. അച്ഛാ, ഇതിനെയൊക്കെ വളർത്തുന്നത് എങ്ങനെ, ലാഭമോ നഷ്ടമോ?
ചത്തുപോയില്ല, നഷ്ടമില്ല.
ചത്തുപോയില്ലെങ്കിൽ നഷ്ടമില്ല, ലാഭമാണല്ലേ.
ആ, ലാഭമാണ്.
കുട്ടികൾക്ക് ദീനോ ദണ്ണോ ഒന്നും വരാതിരിക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രസവത്തിൽ രണ്ട് മൂന്ന് കുട്ടികളെയൊക്കെ കിട്ടിയ ലാഭമായിട്ട് തന്നെ മാറും അല്ലേ?
പിന്നെ അതിനൊന്നും കുഴപ്പമില്ല.
അച്ഛന് വേറെ, അച്ഛൻ്റെ മക്കളൊക്കെ ഗൾഫിലൊക്കെയാ കേട്ടോ.
ആ
ചുമ്മാ ഇത് എന്താ പറഞ്ഞേ, ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നേ. എന്താ അച്ഛാ പറയേ?
ഇഷ്ടം കൊണ്ട് തന്നെ ചെയ്യുന്ന ഇത്, അല്ലാ ഒന്നുമല്ല. പിന്നെ പാലുണ്ട്, കൊച്ചുമക്കൾക്ക് പാല് കൊടുക്കുന്നുണ്ട് കിട്ടുന്നതിൻ്റെ.
ആ അവിടെയും വന്ന് എൻ്റെ അടുത്തുനിന്ന് ആട്ടിൻപാൽ മേടിച്ചോണ്ട് പോരായിരുന്നു. ഇവര് രണ്ട് മൂന്ന് എത്ര മക്കളാ? കുഞ്ഞു മക്കൾ മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മോടെ മൂന്ന് മക്കളുണ്ട്.
അവർക്ക് ആട്ടിൻപാൽ കൊടുക്ക.
അവർക്ക് കൊച്ചിലെ എല്ലാം ആട്ടുംപാലാണ് കൊടുത്ത് വളർത്തുക. ആട്ടുംപാൽ കിട്ടുമ്പോൾ ആട്ടുംപാലാണ് കൊടുക്കുന്നത്.
ആ അവർക്ക് ആട്ടിൻപാൽ കൊടുക്കാൻ വേണ്ടി വളർത്തുന്ന ആൾക്കാരായി ഇവര് കേട്ടോ. കണ്ടോ, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് തന്നെ എടുത്തോ എടുത്തോ, അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞ്. അപ്പം ദാ ഇവിടെ കോഴികളും ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. ആ എന്താ പള്ളിപ്പാക്കാൻ വന്നോ?
പള്ളിപ്പാക്കം കാലും കയ്യും എല്ലാം വലിച്ചു കീറി.
ആ ഇവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളോടുണ്ട്. കൊ എന്ന് വെച്ചാൽ നമുക്ക് മുട്ട ഞങ്ങളെ വേറെ കാണിച്ചു തരാനുള്ള അച്ഛൻ്റെ കൃഷി രീതികൾ നമുക്ക് ചെറിയൊരു വീഡിയോ ആക്കി ഒറ്റ വീഡിയോയിൽ ഇതങ്ങ് കാണിക്കാം എല്ലാം കൂടെ.
പുറത്ത് രണ്ടുപേരുണ്ട്, പുറത്ത് രണ്ടുപേരുണ്ട്.
അപ്പുറത്ത് രണ്ടുപേരും കൂടെ ഉണ്ടല്ലേ? എന്നാ അവരെ കൂടെ പോയി നമുക്കൊന്ന് കണ്ടേക്കാം അല്ലേ? കണ്ടോ, നല്ല രസമല്ലേ കെട്ടി തൂക്കിയിട്ടേക്കുന്ന കാണാന്. ഇവിടെയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് അലർജി ആയി കേട്ടോ, തുമ്മാൻ തുടങ്ങിയാണ്. ആട് അലർജിയാണ് എനിക്ക്. ആ ചാടിപ്പോലിക്ക് വാ,
കെട്ടിയിടുന്നതല്ല, ഇങ്ങനെ ചാടി എടുത്ത് കെട്ടി കയറും.
ചാടി പറഞ്ഞ് നടക്കുന്നേ അല്ലേ? ഇവനെ ക്രോസ് ചെയ്യിക്കാൻ തുടങ്ങിയോ?
ഒന്നുമില്ല, ഒരു വയസ്സായി.
ആ ഒരു വയസ്സായില്ലേ? അപ്പൊ എന്താ ഇതെന്ത് ചാക്കിനകത്തൊക്കെ നിറച്ചു വെച്ചേക്കുന്നത്?
ചാക്കിനകത്ത് കാച്ചില്, കിഴങ്ങ്, ആ
ഇവിടെ എല്ലാം ഉണ്ട്. അച്ഛൻ അടങ്ങിയിരിക്കുന്ന കൂട്ടത്തിലല്ല തോന്നല്ലേ.
ഇവിടെ എല്ലാം വാഴ വെച്ചിട്ടുണ്ട്.
ഏ ചാക്കിനകത്തെല്ലാം കൃഷി ഇതാക്കി വെച്ചിരിക്കുന്ന.
കുറച്ചൊക്കെ ഉണ്ട്. ഷീറ്റ് ഷീറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ മറയ്ക്കണമെന്ന് എങ്കിലേ പറ്റത്തുള്ളൂ.
ആ ആ പന്നിശല്യം ഉണ്ടല്ലേ?
പന്നിശല്യം ഉണ്ട്, അതുകൊണ്ട് മറച്ചെങ്കിലേ ഇവിടെ വല്ല കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഇതിൻ്റെ ഇടയ്ക്ക് കച്ചവടമുണ്ട്. ആടുകളെ തിരിച്ച്
ആ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ തന്നെ വാങ്ങിക്കും.
ആ തിരിച്ചു മറിച്ചും കൊടുക്കും.
അടാ കൊടുക്കുന്നെങ്കിൽ
ആ
ബാ, അങ്ങ് പോ, അങ്ങ് പോ, അങ്ങ് പോ, ബാ
കുഞ്ഞു മക്കളെ എടുക്കല്ലേ മോനെ, അവരുടെ അച്ഛനമ്മമാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
വാടാ,
ചെല്ലടാ വാടാ.
ഓടിയോ. നിന്റെ പെങ്ങളായത്.
ആ
ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ.
അവിടെ എന്താ വെച്ചാ എരുത്തിൽ പശുവോ?
ഏ
അവിടെ എന്തോ എരുത്തിൽ പശുവോ?
ഇവിടെ പശു അനിയന്റെ അനിയൻ അനിയന്റെ വീടാ.
നമ്മ അനിയന്റെ. ആ ആ
അവിടെ നാലെണ്ണം ഉണ്ടല്ലോ പശുക്കൾ.
ഉം.
അപ്പൊ
ഇടിച്ചിടരുതേ.
അവനെ കേറുന്നേ കൂടെ എടുത്തേരും മോനെ.
വാ, എപ്പോഴേ കയറത്തുള്ളൂ, അല്ലേ പിടിച്ചോണ്ട് വരണം.
അവനെ വന്ന് കേറി നിൽക്കുന്നിടത്ത്
കേറ, ഓ കുട്ടി കേറ, ഓ
അവനെ ഞങ്ങളെ കണ്ടോണ്ട് അഴിച്ചു വിട്ട അച്ചാന് ഇപ്പൊ അവൻ തിരിച്ച് കൂട്ടി കയറാൻ പടി കാണിക്കുക. പിടിച്ചോണ്ട് വരണോ അച്ചാൻ അതിന് പോയി നിൽക്കുക.
വാ. പോകത്തില്ല, ഇവിടെ നിൽക്കത്തേ ഉള്ളൂ.
ഇവിടൊക്കെ നിൽക്കത്തേ ഉള്ളൂ, എങ്ങോട്ടും പോകത്തില്ല, എങ്ങും പോകത്തില്ല.
ഇവിടെ നിൽക്കത്തെ, എങ്ങും പോകത്തില്ല. വാ വാ.
അച്ഛൻ ഇവരുടെ തീറ്റക്രമങ്ങളൊക്കെ എങ്ങനെയാ രാവിലെ?
രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേന് രാവിലെ പിണ്ണാക്കും എല്ലാം കൂടിയിട്ടുള്ള കൊടുക്കും.
ആ
പിന്നെ പ്രസവിക്കുന്ന ആടിനാണെങ്കിൽ കഞ്ഞിയും
ആ
ചക്കരയും പിന്നെ ആശാളിയും ചതകുപ്പയും കഞ്ഞി കഞ്ഞിയും എല്ലാം കൂടെ വെച്ച് കൊടുക്കും.
ആ പ്രസവിച്ച് നിൽക്കുന്ന സമയത്ത്
പ്രസവ പ്രസവിക്കുന്ന ഒരു പത്ത് ദിവസം കഴിയുമ്പം തൊട്ട് ഒരു മാസത്തോളം കൊടുക്കും, രണ്ട് നേരവും കൊടുക്കും.
കൊടുക്കും കൊടുക്കും കൊടുക്കും
പിന്നെ അല്ലാതുള്ളപ്പം തേങ്ങാ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ കൊടുക്കും.
കൊടുക്കും. ആ
പിന്നെ പ്രസവിച്ച ആടിന് എള്ളും പിണ്ണാക്കും കൊടുക്കും.
വെള്ളം പിണ്ണാക്കം കൊടുക്കും. ഇത്രയും പിണ്ണാക്കുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഇത് ലാഭമാക്കാൻ നമുക്ക് പറ്റുമോ?
ലാഭമാക്കാൻ കൊണ്ട് നല്ല കുട്ടികളെ കിട്ടിയാൽ കുഴപ്പമില്ല, കുട്ടികളെ കിട്ടിയാൽ കുഴപ്പമില്ല.
നല്ല ഇനം കുട്ടികളെ ക്രോസ് ചെയ്തെടുക്കണം.
അല്ലെങ്കിൽ ഇൻബ്രീഡും അതുപോലുള്ള കുട്ടികളെയൊക്കെ കിട്ടിയാലെ കൊണ്ട്
ആ
കുട്ടികൾക്ക് വളർച്ച കിട്ടത്തില്ല.
വളർച്ച കിട്ടത്തില്ല, പ്രയോജനമില്ല.
വളർച്ച കിട്ടത്തില്ലെങ്കിൽ പ്രയോജനമില്ല.
നല്ല കുട്ടികളെ നമുക്ക് കിട്ടണം. നല്ല ഇനം ആടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിക്കണം അല്ലേ?
ആടുകളെ കിട്ടിയെങ്കിൽ അങ്ങനെ നമ്മൾ ഇത്രയും നാളും ചെയ്യുന്നു, അതുകൊണ്ട് നമുക്കത്ര കുഴപ്പമില്ല.
ആ ആ അപ്പം ഇവരെ നമുക്ക് എന്താ പറയുക, ഇനി ഒരു നമ്മളെ പോലുള്ള ഒരു കുഞ്ഞൊരു കർഷക ഒരു ഒരു വീട്ടമ്മ ഒരാൾ വളർത്താൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ നിന്ന് വല്ല മെച്ചമുണ്ടോ?
മോനെ കുഞ്ഞിനെ ഇങ്ങെടുത്തേ.
നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആൾക്കാർ ചിലപ്പോൾ അല്ലേ ഇതിൽ ഇതൊക്കെ തോന്നി ഇഷ്ടം തോന്നി വളർത്തുന്നവരൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
അവർക്കൊക്കെ ഇതിനെ എങ്ങനെ ലാഭകരമായിട്ടൊരു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? നിങ്ങൾ അച്ഛനൊക്കെ എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ എന്നെക്കായാലും നന്നായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതുകൊണ്ട് അത് അത് നമ്മൾ കൂടുതൽ കൈത്തീറ്റ കൊടുക്കണ്ട.
ആ
പിന്നെ അയ്യത്തു നിന്നുള്ള പോച്ചയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് പ്ലാവലയോ അല്ല പോച്ചയോ അതൊക്കെ കൊടുത്ത് ഒരു നേരം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇച്ചിരി കടലപ്പിണ്ണാക്ക് വല്ലതും ഇട്ട് വെള്ളം കൊടുത്താലെ കൊണ്ട് അവർക്ക് കുഴപ്പമില്ല.
ആ ആ
പിന്നെ കുട്ടികൾ ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലപോലെ കഴിക്കാൻ കൊടുക്കണം, പുളിയരി വേവിച്ചതും ഒക്കെ കൊടുക്കണം, എങ്കിലേ അവർ നന്നാകത്തുള്ളൂ.
ആ ആ
പ്രസവിച്ചൊരു ഒരു മാസം കഴിയുമ്പം തൊട്ട് അവർക്ക് പുളിയരിയൊക്കെ അരച്ച് കൊടുത്തു കൊടുത്തേ കഴിപ്പിച്ചേ ഒക്കത്തുള്ളൂ.
കൊടുക്കണം, പഠിപ്പിച്ച് കൊടുക്കത്തുള്ളൂ.
അല്ലെ പാല് കുടിച്ചാൽ തന്നെ അവർക്ക് ശരിയാകത്തില്ല ശരിയാകത്തില്ല.
ആ ആ പാല് മാത്രം കുടിച്ചെന്നാ നല്ല ഇത്
നമ്മൾ തീറ്റി പഠിപ്പിച്ച് ഒരു മൂന്ന് മൂന്നര മാസം ആകുമ്പോഴത്തേന് കൊടുക്കത്തക്ക വരും. അപ്പോഴത്തേന് പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ കിട്ടണം.
കിട്ടണം. അപ്പം ഒരു എന്താ ഒരു വീട്ടമ്മയ്ക്ക് നൂറ് ശതമാനം ഒരു വീട്ടിലൊരാടിനെ വളർത്തി സക്സസ്.
വളർത്തുന്ന ഒരു കുഴപ്പവുമില്ല.
ആ ആ വീട്ടിൽ
വീട്ടിലുള്ള കഴിയുന്ന കഞ്ഞിയുടെയും അതിൻ്റെ വെള്ളവും അതിൻ്റെ കൂടെ ഒരു കിലോ പിണ്ണാക്കുണ്ടെങ്കിൽ എങ്ങനെ ആയാലും രണ്ടാഴ്ച ഓടിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അമ്പത് രൂപയുടെ കാര്യമേ ഉള്ളൂ.
ആ
രണ്ടാഴ്ച നൂറ് രൂപയും കൊണ്ട് ഒരു മാസത്തെ പിണ്ണാക്ക് കാര്യം ഒരു കുട്ടിയേ ഉള്ളെങ്കിൽ.
ഉള്ളെങ്കിൽ
പിന്നെ അവർ വലുതാകുന്നതിൻ്റെ അനുസരിച്ച് അവരുടെ തീറ്റക്രമം വ്യത്യാസപ്പെടുത്തണം.
ആ വ്യത്യാസപ്പെടുത്തണം. അപ്പം ആടിനെ വളർത്തുന്നതുകൊണ്ട് ഒരിക്കലും ഒരു നഷ്ടമല്ല,
ഒരു ഒരു നഷ്ടമായിട്ട് വരത്തില്ല. എന്തോ അസുഖം പിടിച്ച് മരിച്ചു പോകാതിരുന്നാൽ യാതൊരു നഷ്ടവും വരത്തില്ല.
നഷ്ടവും വരത്തില്ല. ഇത്
എപ്പോൾ വേണേലും കൊടുക്കാം, വാങ്ങിക്കാനെ കൊണ്ട് ആളുണ്ട്.
നമ്മുടെ പാവങ്ങളുടെ എ ടി എം എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
അങ്ങനെ പറയുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം, എപ്പോൾ വേണേ.
എപ്പോൾ വേണേലും കൊടുക്കാം. അന്നേരം ചിലപ്പം നമുക്ക് പത്ത് കിട്ടുന്നതിന് ചിലപ്പോൾ എട്ടേ കിട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം വരും.
എന്നാലും നമ്മ ഞാൻ പറയട്ടെ, നമ്മൾ ബാങ്കിലോ എവിടെയെങ്കിലും കൊണ്ട് വെച്ചേക്കാൻ എന്തായാലും നമ്മൾ വെക്കത്തില്ല, എടുത്തുകൊണ്ട് ചിലവാക്കും.
എപ്പോൾ വേണേലും കൊടുക്കാം. വാങ്ങി പറ്റത്തില്ല,
അതേസമയം ഇതുങ്ങളെ ഒരെണ്ണം നിൽക്കുന്നതിനെ നമുക്ക് ആവശ്യം വന്നാൽ പെട്ടെന്ന് വേണേ ഒന്ന് അഴിച്ചിറക്കി കൊടുത്തു, നമുക്കത് നമുക്ക് അത്യാവശ്യം ഇച്ചിരി പൈസ എടുത്തു, അതൊരു നല്ല കാര്യമല്ലേ.
എപ്പോൾ വേണേലും കൊടുക്കാൻ പറ്റും. എടുക്കാം, അത് കുഴപ്പമില്ല.
അപ്പം പാവങ്ങളെന്ന് ഞാനതിൽ പാവങ്ങളെന്ന് പറയുന്നില്ല, പാവങ്ങളാരും ഇല്ല, നമുക്ക് സാധാരണക്കാർക്കെന്ന് പറയാം അല്ലേ.
ഇപ്പം പാവങ്ങളാരും ഇല്ലല്ലോ. പിന്നെ ഇവർ മൂന്നാല് പേരുണ്ടെങ്കിൽ എങ്ങോട്ടും ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല.
ആ
ഇവരുടെ രണ്ട് നേരത്തെ വെള്ളവും തീറ്റയും കാര്യങ്ങളും ഒക്കെ കൊടുക്കാനും ഒക്കെ ആളുണ്ടെങ്കിലേ ഞാനത് എല്ലാം പോകുന്നുണ്ട്, അതിനൊക്കെ പോകുന്നുണ്ട്.
എന്നാലും ഇതിനിടയ്ക്ക് സമയം കണ്ടെത്തി അച്ഛൻ പോകേണ്ടടുത്ത് എല്ലാം പോകുന്നില്ലേ? മൂന്ന് കൊച്ചുമക്കളുണ്ട് അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്ക്, എല്ലാത്തിനും പുള്ളി സമയം കണ്ടെത്തും.
കൊച്ചുമക്കളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. മോനെ സ്കൂളിൽ വിടാൻ പോകുമായിരുന്നു, കൊണ്ടുവരാൻ പോകും.
ഉം. ആ അപ്പൊ ഇവരെയൊക്കെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതാണ്ടേ ഡാ ഉണ്ടോ, അച്ഛൻ വീഡിയോ ഒക്കെ കട്ട് ചെയ്തപ്പോഴേ എന്നോട് പറയുന്നത് ഇവർ രണ്ടുപേരും ആങ്ങളെയും പെങ്ങളും വന്ന്, ഇവർ രണ്ടുപേരും അടുത്തടുത്ത് നിന്നില്ലേ, ഇവർ തീറ്റയും വെള്ളവും ഒന്നും കുടിക്കത്തില്ല, ഇവരിങ്ങനെ കറങ്ങി നിൽക്കും. രണ്ടുപേർക്കും എപ്പോഴും കണ്ടുകൊണ്ട് നിൽക്കണമെന്ന്. ഇവിടെ നമുക്ക് പിന്നെ തീറ്റയ്ക്കൊന്നും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. ഇവിടെ ആ മരമൊക്കെ മുറിക്കുന്നവരുള്ളപ്പം നമ്മളോട് വിളിച്ച് പറയും ഇന്നടത്ത് മരം മുറിച്ചിട്ടുണ്ട്, പ്ലാവലയുണ്ട് എന്ന് പറയാം.
ആ എങ്ങോട്ടേലും പോയാൽ വല്ലതും കണ്ടിച്ചുകൊണ്ട് വരാൻ പറ്റും.
അച്ഛന് സ്കൂട്ടറുണ്ട്, അതേ പോയി എടുത്തോണ്ട് വരും,
രണ്ട് മൂന്ന് കെട്ട് കൊണ്ടുവന്നിടും, ഒരാഴ്ചത്തേനുള്ള കുഴപ്പമില്ല.
കുഴപ്പമില്ല,
വെയിലത്തിട്ടൊന്ന് വാട്ടി ഇരുന്നാലെ കൊണ്ട് വാടിയാലും തിന്നോളും.
തിന്നോളൂ.
മഴ സമയത്താണ് പിന്നെ ശകലം പ്രയാസം വരുന്നത്. അന്നേരം വെള്ളമയത്തോട് കൂടി കൊടുത്താലെ കൊണ്ടൊന്നും തിന്നത്തില്ല ആട്.
ആ
ചൂട് സമയത്ത് എത്ര ഉണ്ടെങ്കിലും എങ്ങനെ ഉണ്ടെങ്കിലും കൊടുത്താൽ തിന്നോളും.
എനിക്കിവിടെ കാരണം ഞാൻ പുതിയതായിട്ടാണ് വളർത്തുന്ന ആളാണ്, എനിക്കിവിടെ അച്ഛൻ്റെ ഇത് പുതിയ പുതിയ അറിവുകളാണ് ഞാൻ ന്യൂട്രലിൽ ചോദിച്ച് മനസ്സിലാക്കി എടുക്കുക കേട്ടോ. വീഡിയോയുമായി എനിക്കുള്ള കൊച്ചു കൊച്ചു അറിവുകളുമായി. ദാ നമ്മളൊക്കെ പറയും ഫ്രണ്ട് സൈഡിലൊന്നും ഇങ്ങനൊന്നുള്ള സാധനങ്ങളൊക്കെ വൃത്തികേടാന്നൊക്കെ പറയും. പക്ഷേ വലിയ ഇവിടെ കയറി വന്നിട്ടൊരു മണമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എല്ലാം നല്ല വൃത്തിക്കാണ് ഇങ്ങനെ കണ്ടോ, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയല്ല ആവശ്യത്തിന്. പക്ഷെങ്കിൽ ഇവിടെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. ഇവരെയൊക്കെ ഇതാ എൻ്റെ അടുത്ത് വന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ കേട്ടോ. ഇവരിപ്പോൾ മൂന്ന് പേരേ ഉള്ളു, ബാക്കി എല്ലാവരും എന്തിയേ?
പൂച്ച കയറിപ്പോയായിരുന്നു
പൂച്ച കയറിയോ? ആ അപ്പം അവിടെ വന്ന് വാങ്ങിക്കൊണ്ട് വരുന്നതാ ഇവരെ. ഇവരെ ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം കൈകാര്യം ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കാണ് ഇവർക്ക് പാല് കൊടുക്കാനാണ് അച്ഛൻ അത്യാവശ്യമായിട്ട് ഇവിടെ ആടിനെ വളർത്തുന്നത് കേട്ടോ. നാട്ടിൻ പാല് വീട്ടിലുള്ള സമയത്ത് അവിടുന്നും വന്ന് വാങ്ങിക്കുമായിരുന്നു. ഒരാൾ കൊണ്ട് അവിടെ കമ്പിയെ കയറി ഇരിപ്പുണ്ട്, അതുകൊണ്ട് കണ്ടോ.
കണ്ടോ.
ഇവർക്ക് ഇവരുടെ മൂന്ന് പേരുടെ കൂട്ടത്തില് ഇത്രയും ആടുകളും കോഴി കൃഷി അച്ഛൻ ചെയ്യാത്തതായിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, ചെറുപ്പക്കാരിലൂടെ എത്തണം.
അഞ്ച് അഞ്ച് വർഷമായാലും ഞാനിവിടെ ആയിട്ടിപ്പോഴും.
ആ ഡൽഹിയിലായിരുന്നു.
മറ്റേ ഡൽഹിയിലായിരുന്നു.
അപ്പൊ ഈ അഞ്ച് വർഷം കൊണ്ടാണ് പുള്ളി ഇത്രയൊക്കെ ഈ കാട്ടിക്കൂട്ടി വന്നിരിക്കുന്നത്. അതിനു മുമ്പേ പുറത്തായിരുന്നെന്നാ പറഞ്ഞത്, ഡൽഹിയിലായിരുന്നു. ഈ അഞ്ച് വർഷം കൊണ്ട് ഇത്രയൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അതിലൊക്കെ ഉപരി നമുക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? പ്രായമായി വയസ്സായി എനിക്ക് വയ്യ എന്ന് പറഞ്ഞിരിക്കാതെ ഇതൊക്കെ ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ് അല്ലേ? ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം അറുപത്തിരണ്ട് അറുപത്തിരണ്ട്.
പ്രായം ചോദിക്കരുത്. അറുപത്തിരണ്ട് വയസ്സായി കേട്ടോ. ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിലും പുള്ളിക്ക് ഇതൊക്കെ ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ് നമുക്ക് സന്തോഷം തോന്നുന്ന കാര്യമാണ്. എനിക്ക് പിന്നെ ഇങ്ങനെയുള്ള ജീവജാലം നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, എനിക്ക് ഇങ്ങനെയുള്ള ജീവജാലങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയുള്ളതിനെയൊക്കെ വളർത്തുന്നവരെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. അച്ഛനോട് ചോദിച്ചു നോക്കി, ഇവിടോട്ട് വന്ന ആടിൻ്റെയൊക്കെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തുമ്മാൻ തുടങ്ങി. തുമ്മാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് മാസ്കൊക്കെ എടുത്ത് വെച്ച്. എന്നാലും ഈ അലർജിയും തുമ്മലും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇതിനെയൊക്കെ വളർത്തും. അപ്പം ഇങ്ങനെയുള്ളവരെ കാണുമ്പോഴും എനിക്ക് വളരെ സന്തോഷമാണ്.
ഉം.
എന്താ അച്ഛാ പറയാനുള്ളത് പറഞ്ഞോ? എന്തോ പറയാൻ വന്നു.
ഓ, ഇനി വേറെ പ്രത്യേകിച്ച് എന്തോ, ഇങ്ങനെയൊക്കെ സുഖമായിട്ട് എല്ലാത്തിനെയും നോക്കിയും കണ്ടുമൊക്കെ പോകുന്നു.
ആ, അപ്പൊ സുഖമായിട്ട് പോകുന്നു പോകുന്നു. അപ്പൊ കോഴി, ആട്, പട്ടി, കിളി, പിന്നെ കൃഷി എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മൂന്ന് കൊച്ചുമക്കള്.
കൊച്ചുമക്കളും ഉണ്ട്.
മോള് എവിടെ?
മോൾ അബുദാബി.
മോള് അബുദാബി, മരുമോനോടൊപ്പം.
മോളും മരുമോനും അബുദാബി. മോനും മോനും മരുമോളും ഒക്കെ ദുബായിൽ.
അവരൊക്കെ അവിടെയാണ്, ദുബായില്. എല്ലാരും പുറത്തൊക്കെയാ. ഇതൊക്കെ അല്ലാതെ എന്താ പറയാ, പൈസ എയിം ചെയ്തിട്ടല്ല പുള്ളി ഇതൊന്നും ചെയ്യുന്ന. പുള്ളിയുടെ ഇഷ്ടം കൊണ്ട്
ഇവിടെ കിടന്ന് ഉറങ്ങണ്ടല്ലോ, നേരത്തെ നോക്കിയും കണ്ടുമൊക്കെ പോകാമല്ലോ.
ആ പാഷൻ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആട്ട് വർഷത്തിൽ പതിനായിരം രൂപയുടെ ആട്ടിൻപുഴുക്ക കൊടുക്കാം.
ആ കേക്ക് ആടിനെ വളർത്തി എങ്ങനെയൊക്കെയാണ് പൈസ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു തരും.
പത്ത് രൂപയുടെ ആട്ടിൻപുഴുക്ക കൊടുക്കാൻ പറ്റും.
ആ ആട്ട് കൃഷിക്ക് ആവശ്യക്കാരുള്ള ആട്ടിൻപുഴുക്കയിൽ നിന്ന് നമുക്ക് പൈസ ഉണ്ടാക്കാം.
അതിനൊക്കെ ആവശ്യക്കാർ ഇഷ്ടം പോലുണ്ട്.
ആട്ടിൻ കുട്ടികളെ വളർത്തി നമുക്ക് പൈസ ഉണ്ടാക്കാം. കുട്ടികളെ കൊടുത്ത് പൈസ ഉണ്ടാക്കാം. അതിലുപരി നമുക്ക് ആട്ടിൻപാല്, ആട്ടിൻപാലിന് ഇപ്പം നല്ല വിലയല്ലേ അച്ഛാ?
ആ, വിലയുണ്ട്.
വിലയുണ്ട് ആട്ടിൻപാലിന്, ഇവിടെ നല്ല വിലയുണ്ട്.
നമ്മുടെ ഇവിടൊക്കെ ഡിമാൻഡ് ഇല്ലെന്നേ ഉള്ളൂ, ആടുമില്ല.
കുറവാണ്, ഡിമാൻഡ് ഇല്ലെന്നേ ഉള്ളൂ. ആടില്ലാത്തത് കൊണ്ടാണ് ആ ഡിമാൻഡ് കുറവ് വരുന്നത്. അങ്ങനെ ആട്ടിൻപാലിനോട് ആർക്കും അത്ര താല്പര്യം വരുന്നത്. അതായത് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടിനും ഒക്കെ നല്ലതല്ലേ, നല്ലതാണ് ആട്ടിൻപാൽ.
ആ, ചുമയ്ക്കും കഫക്കെട്ടിനും നല്ലതാണ്.
അപ്പം അങ്ങനെയൊക്കെയുള്ളവർക്ക് കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും ഞാൻ വരും. Bye bye.